നമസ്കാരം. ഒരു സന്യാസിക്ക് മിസൈലുകളുമായി എന്താണ് ബന്ധം? സന്യാസി മിസൈൽ നിർമ്മാതാവാണ്, അല്ലെങ്കിൽ മിസൈൽ നിർമ്മാണത്തിൽ എന്തെങ്കിലും പങ്കുവഹിക്കുന്നയാളാണോ? ഒരു സന്യാസിക്ക് വേണമെങ്കിൽ ഒരു ഗോശാല കെട്ടാം, ഒരു പശു തൊഴുത്ത് കെട്ടി കുറെ പശുക്കളെ വളർത്താം, ഇന്ത്യൻ പശുക്കളെയൊക്കെ തന്നെ ബ്രീഡ് ചെയ്യിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ നിരവധി ഗോശാലകളുണ്ട് ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്ത്. ഞാൻ സന്യാസിയുടെ കാര്യം പറഞ്ഞത് സന്യാസിയായ മുഖ്യമന്ത്രി Yogi Adityanath മഹാരാജ്ജിയുടെ കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ബ്രഹ്മോസ് യൂണിറ്റിൽ നിന്ന് ആദ്യ ബാച്ച് മിസൈലുകൾ പുറത്തിറങ്ങി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്ന് ഈ Brahmos missile unit പുറത്തിറക്കിയ ആദ്യ ബാച്ച് മിസൈലുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ലക്നൌവിലെ BrahMos integration and testing facility എന്ന ഒരു സംവിധാനം, അവിടെയാണ് ഈ ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിച്ചത്. ഗോശാലകൾ മാത്രമല്ല, മിസൈൽ യൂണിറ്റുകളും മറ്റ് നിർമ്മാണ മേഖലകളിലെ സെമി കണ്ടക്ടർ ചിപ്പുകളും അതുപോലെ മറ്റ് ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും ഒക്കെ നിർമ്മിക്കുന്ന ധാരാളം യൂണിറ്റുകൾ, ഏതാണ്ട് 1500-ലധികം മേക്ക് ഇന്ത്യ പദ്ധതി പ്രകാരം ഇത്തരം സംവിധാനങ്ങൾ നിർമ്മിക്കുന്ന ചെറുകിട വ്യവസായങ്ങൾ ഉത്തർപ്രദേശിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ പ്രതിരോധ നിർമ്മാണ മേഖലയിലെ ഏറ്റവും വലിയ മുന്നേറ്റവും ഉത്തർപ്രദേശ് സർക്കാരിന്റെ ചരിത്രപരമായ നേട്ടവുമായിട്ടാണ് ഈ ഒരു സംഭവത്തെ തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഒക്കെ തന്നെ കാണുന്നത്. മിസൈൽ സംവിധാനം നിർമ്മാണം മുതൽ അന്തിമ പരീക്ഷണം വരെയുള്ള മുഴുവൻ പ്രക്രിയയും ഈ ഒരു ഇന്റഗ്രേഷൻ യൂണിറ്റിലാണ് നടന്നത് എന്നതാണ്. ഇന്ത്യൻ പ്രതിരോധ ഇടനാഴിയിലെ ആദ്യത്തെ ഒരു സൗകര്യം കൂടിയാണ് ഈ Lucknow integrated and testing centre. ഏതാണ്ട് 3000-ലധികം കോടി രൂപയുടെ വിറ്റുവരവായിരിക്കും ഒരു വേള ഈ ഒരു മിസൈൽ സംവിധാനത്തിലൂടെ ഇന്ത്യ നേടാൻ പോകുന്നത് പ്രതിരോധ രംഗത്ത്. ഉദ്ദേശം 3000 കോടി. ആകെ ചെലവ് ഈ ഫാക്ടറിക്ക് 380 കോടി രൂപ മാത്രമേ ചെലവായുള്ളൂ. മറ്റ് സംവിധാനങ്ങളെല്ലാം കൂടി ഒരു 1000 കോടി രൂപ ചെലവാകുമായിരിക്കും. അപ്പോഴും ഒരു 3000 3500 കോടി രൂപയുടെ വിറ്റുവരവ് നമുക്കുണ്ടാകും. നമ്മുടെ സമ്പദ് വ്യവസ്ഥ, പ്രത്യേകിച്ചും പ്രതിരോധ രംഗത്തെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ശക്തമായ ഒരു സംവിധാനമാണ് ഈ ഉത്തർപ്രദേശിലെ ഈ ഒരു ഫാക്ടറി. ഇന്ത്യയുടെ വളരുന്ന തദ്ദേശീയ പ്രതിരോധ ശേഷിയുടെ പ്രതീകമാണ് ഈ ഫാക്ടറിയും ഇതിൽ ഉൽപ്പാദിപ്പിച്ച ഈ മിസൈൽ സംവിധാനങ്ങളും എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. വിനാശകരമായ ശക്തി, വേഗത, കൃത്യത, ബ്രഹ്മോസിന്റെ കാര്യങ്ങൾ നമുക്കറിയാം. ഈ സൂപ്പർസോണിക് മിസൈൽ ഇപ്പോൾ ഇന്ത്യയിൽ സായുധ സേനയുടെ നട്ടെല്ലായി മാറിയിരിക്കുകയാണ്. അതിന് കൂടുതൽ കരുത്തു പകരുന്ന, അല്ലെങ്കിൽ അതിലേക്ക് കൂടുതൽ കൂടുതൽ മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ഈ ഉത്തർപ്രദേശിലെ ഈ ഒരു യൂണിറ്റിലൂടെ. ലക്നൌവിൽ ഏതാണ്ട് 200 ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു വലിയ ഭൂപ്രദേശത്താണ് ഈ ഒരു ഇന്റഗ്രേഷൻ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.
380 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചു. 3000 കോടി രൂപയുടെ വിറ്റുവരവ്, അതുപോലെ GST ഇനത്തിൽ 500 കോടി രൂപ ഒക്കെ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷ. ഇനിയും എല്ലാ വർഷവും ഇവിടുന്ന് ഏറ്റവും ശക്തമായ ബ്രഹ്മോസ് മിസൈൽ സംവിധാനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ നമ്മളിത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രതിരോധ കയറ്റുമതി രംഗത്തെ ഒരു നട്ടെല്ലായി ഈ ഉത്തർപ്രദേശിലെ ഈ ഒരു unit Brahmos missile integration and testing centre മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇത്തരം യൂണിറ്റുകളും അവിടെയുണ്ട്. സാധാരണ ഗോശാലകളും കൊച്ചു കൊച്ചു കുടിൽ വ്യവസായങ്ങളും ഒക്കെയുണ്ട്. ഒരു സംസ്ഥാനം എങ്ങനെയാണ് വളരേണ്ടത്, ഒരു സംസ്ഥാനം എങ്ങനെയാണ് രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും പാകമാകേണ്ടത്, എങ്ങനെയാണ് പങ്കുവഹിക്കേണ്ടത് എന്നൊക്കെ UP Uttar Pradesh എന്ന സർക്കാരിനും അവിടുത്തെ മുഖ്യമന്ത്രിക്കും നന്നായിട്ട് അറിയാം. അവർ അത് കൃത്യമായി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ വടക്കോട്ട് നോക്കി കുരച്ചുകൊണ്ടിരിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. ഉത്തർപ്രദേശിൽ അങ്ങനെയാണ് ഒരു പോസ്റ്റ് കണ്ട് സ്കൂള് പൂട്ടി എന്ന് പറഞ്ഞു. കുറെ സ്കൂള് പൂട്ടിയ കഥയൊക്കെ പറഞ്ഞു. കുറെ മദ്രസകൾ പൂട്ടി. ഈ തീവ്രവാദ പ്രവർത്തനം മദ്രസകൾ കേന്ദ്രീകരിച്ച് UP-യിലെയും മധ്യപ്രദേശിലെയും വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ടായിരുന്നു. അത്തരം ഏതാണ്ട് ആയിരക്കണക്കിന് സ്കൂളുകൾ പൂട്ടിയിട്ടുണ്ട്. സർക്കാർ സ്കൂളുകൾ തുറക്കുകയാണ് ചെയ്തത്. സർക്കാർ സ്കൂളുകളും സർക്കാർ ആശുപത്രികളും തുറക്കുകയും ഇത്തരം മദ്രസകളും ഒക്കെ അടച്ചുപൂട്ടി. മദ്രസകളെ എഴുതിയ ആൾക്ക് ചിലപ്പോൾ സ്കൂളായി തോന്നിക്കാണും. അപ്പം ഇവിടെ വികസനം വരേണ്ടത് എങ്ങനെയാണ്, പുരോഗതി വരേണ്ടത് എങ്ങനെയാണ്, പ്രതിരോധ രംഗത്ത് ഏത് രീതിയിലുള്ള ശക്തിയാണ് നാം കൈവരിക്കേണ്ടത് എന്നൊക്കെ നന്നായിട്ട് UP-ക്കറിയാം, UP മുഖ്യമന്ത്രിക്കും അറിയാം.